ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയായിട്ടാണ് പാത്തുമ്മയുടെ ആടും. തള്ളാടിന്റെ പേര് ഡയാന, പാപ്പാന്റെ പേര് കറുമ്പി. പിന്നെ വേറെ ഇതിന്റെ പേര് ഇതിന്റെ പേര് കുഞ്ഞുഷു. കുഞ്ഞു രസം തിന്നാണ് പാലെടുക്കാൻ വേണ്ടി. വലട്ടിട്ട് പോയി. തള്ളാടിന്റെ പേര് എന്താണെന്നറിയോ?
ഉം. ഉം.
ഡയാന.
ആ, കുട്ടികളെ പേരോ?
ഡയാന. മറ്റേ കുട്ടിയുടെ പേര്
ഉം.
പാത്തു.
ബാത്തുവാ.
ആ പാത്തു.
ആ.
കാണാനില്ല.
തന്നുണ്ടല്ലോ, ഇതൊക്കെ ആൺകുട്ടികളാ.
ആ.
മൂന്ന് ചെറിയ കുട്ടികളാ ആൺകുട്ടികളാ.
അയ്യോ,
ആ.
അതിന് പാത്തു അത്രേ.
അതിനെ പണ്ടൊക്കെ
പേ അപ്പൊ ഇതൊക്കെ എൻ്റെ ആടുകൾ അല്ലേ?
ഒരു കറുപ്പാടും കൂടി ഉണ്ട്, ചെറുത്.
ആ ആ.
അതിനെ കാണാനില്ല. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖ എതിർപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലേഖ ബിവി. അയ്യോ അയ്യോ അയ്യോ, എന്റെ കുറ്റൂഷാണ്, എന്റെ കുറ്റൂഷി.
ഗൈസ്, ഈ തന്നെ ഒരു പൊട്ടത്തിയാണ് കണ്ടോ. ഈ തന്നെ ആൺകുട്ടികൾക്കെല്ലാം പാത്തു എന്നാണ് പേരിട്ടിരിക്കുന്നത്.
എല്ലാത്തിനും അതല്ല കേട്ടാ,
ഏ
എല്ലാത്തിനും പാത്തുന്നുണ്ട്
മൂന്ന് മൂന്ന് ചെറുതുങ്ങളും ആൺകുട്ടിയാണ്.
ആണ്. പക്ഷെ അതിന് അതിനൊക്കെ ഞാൻ പത്ത് നൽകി ആണ്.
എന്നിട്ട് അതാണ് പെണ്ണ്. ആ പെണ്ണിന് ബ്രുജു ബ്രുജു ബ്രുജു.
ഡ്രസ് കടിക്കോ ചേച്ചി? ഡ്രസ് കടിക്കോ? എന്റെ ഡ്രസ് കടിക്കോ?
ഇതിനെ പോലെ ഇതിനെ നന്നായി നോക്കുന്നുണ്ട്. ഇത് വലുതായ ഓരോരുത്തരനെ പിശുക്ക് പറഞ്ഞ് കുത്തി മറിച്ചു.
I I I
അപ്പോൾ നമ്മുടെ ഈ ആടും നിങ്ങൾ ഈ തന്നുവിൻ്റെ ഡ്രസ്സെല്ലാം തിന്നുന്നുണ്ട്. നമ്മളെ പാത്തുമ്മയുടെ ആട് പറഞ്ഞ കഥാപാത്രം അല്ല, ആ കഥ ആ നോവലിലെ ഒരാട് ഒരാളുടെ പുതപ്പ് മൊത്തം തിന്നിക്കണം.
എന്താ
അതുപോലെ തന്നുവിൻ്റെ ഡ്രസ്സ് മൊത്തം ഈ ആട് തിന്നാൻ പോവാണ്.
കുഞ്ഞത്തെ കുഞ്ഞത്തെ നിങ്ങളെല്ലാവരും സ്നേഹിച്ചായിട്ടോ.
അപ്പൊ നമുക്കിതിനെ
ആ വിട വിട, നീ പോയിക്കോട്ടാ, നീ ഇതിന്റെ അടുത്തേക്ക് വരൂ. അയ്യോ ഇതിനെ കടി തട്ട ഒരു പോയി.
പാത്തുമ്മയുടെ ആടിന്റെ വീഡിയോ എടുക്കാൻ ചെയ്യുന്ന കഷ്ടപ്പാട്.
ആ ഐ അയ്യോ ഞാൻ പിരികയം മറക്കണ്ട. ഐ അയ്യോ ഇതെന്താ പറ്റി?
എന്താണ് തന്നെയാ
ഞാൻ എന്താ കട്ടണ ഇനി? ഇവിടുന്നല്ലേ കെട്ടണ്ട്,
പിടിച്ചത്?
ഇവിടുന്നല്ലേ കെട്ടണ്ട്, വേണ്ട അവിടുന്നാ കെട്ടണ്ട്.